പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം. രാവിലെ പ്രഭാത സവാരിക്കിടെ തോട്ടാപ്പുരയ്ക്ക് സമീപത്തായാണ് നാട്ടുകാരനായ പ്രദീപ് കടുവയെ നേരിൽ കണ്ടത്. വനംവകുപ്പിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
പീരുമേട് തോട്ടാപ്പുര പ്ലാക്കത്തടം റോഡിലൂടെ ഇന്ന് രാവിലെ 6 മണിയോടെ പ്രഭാത സവാരിക്കിടെയാണ് നാട്ടുകാരനും വണ്ടിപ്പെരിയാർ പ്രാഥമികാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ കൂടിയായ പ്രദീപ് കടുവയെ നേരിൽ കാണുന്നത്. ഉടൻ തന്നെ സ്ഥലത്തുനിന്ന് താൻ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായതെന്ന് പ്രദീപ് പറയുന്നു.
ഞാൻ എല്ലാ ദിവസവും രാവിലെ ഈ ഭാഗം വരെ നടക്കാൻ വരുന്നതാണ്. ഞാൻ ഇല്ല ഭാഗത്തെത്തിയപ്പോഴാണ് ഇവിടെ ഇങ്ങനെ കടുവ നിൽക്കുന്നതായിട്ട്, തിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടത്. അത് നല്ല വണ്ണവും നല്ല നല്ല വലിപ്പമുള്ളൊരു കടുവയായിരുന്നു. പക്ഷേ ഞാനത് കണ്ടപ്പോഴും ഇവിടെ അങ്ങ് അടുത്തൊന്നും ആരുമില്ല. ഞാനതിനെ കണ്ടതും അപ്പം തന്നെ അതിനെ തിരിച്ച് ഞാൻ അങ്ങോട്ടങ്ങ് ഓടിപ്പോവുകയാണ് ചെയ്തത്. അവിടെ ചെന്ന് നമ്മുടെ
വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന മേഖലയാണിവിടം. കൂടാതെ നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയും. പീരുമേട് പഞ്ചായത്തിലെ ആദിവാസി മേഖലയായ പ്ലാക്കത്തടത്തിലേക്ക് ആളുകൾ കാൽനടയടക്കം കടന്നു പോകുന്നതാണ്. സമീപത്തെ വനമായതിനാൽ ഇവിടെ കാട്ടാനകളുടെ സാന്നിധ്യം പതിവാണ്. എന്നാൽ കടുവയുടെ സാന്നിധ്യം ഇത് ആദ്യമാണെന്നും നാട്ടുകാർ പറയുന്നു. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് സമാന രീതിയിൽ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായതായി ചില ആളുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് പ്ലാക്കത്തടം ആദിവാസി മേഖലയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായതായും ഒരു വീട്ടിലെ നായയെ കടുവ പിടിച്ചതായും അന്ന് പറഞ്ഞിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വിവരം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അടുത്ത വനമേഖലയായതിനാൽ കടുവയുടെ സാന്നിധ്യം വനംവകുപ്പ് തള്ളിക്കളയുന്നുമില്ല. തുടർന്നുള്ള ദിവസങ്ങളിൽ മേഖല കേന്ദ്രീകരിച്ച് നിരീക്ഷണം ശക്തമാക്കുവാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. Nijil K Mathew, Idukki vision news, Peermade.